ഉച്ചക്കലത്തെ പണിയെല്ലാം കഴിഞ്ഞ് ഇനി എന്തെങ്കിലും തിരിവറിയണവരെയും, അതായത് മീനിൻ്റെ ലഭ്യത എങ്ങനെയാണെന്ന് അറിഞ്ഞിട്ട് നമുക്ക് അടുത്ത പണിയെടുക്കാമെന്ന് വിചാരിച്ച് നമ്മൾ ആങ്കറിൽ കിടക്കുന്ന ഒരു കാഴ്ചയുണ്ട് ഈ കാണുന്നത്. ആങ്കർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോട്ടിൻ്റെ നങ്കൂരം എന്നാണ് പറയുന്നത്. ഇതെങ്ങനെയാണ് ഈ ഒരു ബോട്ടിനെ പിടിച്ചിർത്തുന്നതെന്ന് പലർക്കും അറിയാൻ പറ്റില്ല, ചിലർക്കൊക്കെ അറിയാൻ പറ്റൂട്ടാ. അതായത് നമ്മുടെ ഈ ഒരു ബോട്ടിൻ്റെ ആങ്കർ നേരെ കടലിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ റോപ്പ് ഏകദേശം 30 ഭാഗം വെള്ളത്തിലാണെന്നുണ്ടെങ്കിൽ 60 ഭാഗം റോപ്പ് ഇടും നമ്മൾ. അതായത് വെള്ളത്തിൻ്റെ ആഴമനുസരിച്ചിട്ട് ഡബിളായിരിക്കുള്ളൂ റോപ്പ് ഇടുന്നത്. അങ്ങനെ ഈ ആങ്കർ വലിഞ്ഞ് വലിഞ്ഞ് അതിൻ്റെ നാവ് എവിടെയെങ്കിലും കുത്തിരിക്കാൻ നേരത്ത് നമ്മുടെ ബോട്ട് ഒഴുകാതെ ഇങ്ങനെ സ്റ്റഡിയായിട്ട് കോട്ടെ. ഇരട്ടി റോപ്പ് ഇടുന്നത് നമ്മുടെ ഈ വെള്ളം വലിവും അതുപോലെ ഈ കാറ്റും കട്ടയൊക്കെ വരുമ്പോൾ റോപ്പ് പൊട്ടിപ്പോകാതിരിക്കാനായിട്ടാണ്. ഉച്ചക്കെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കരയിലെങ്ങനെയാണ് അതിനേലും ഡബിൾ ഇരട്ടിയാണ് നമ്മുടെ കടലെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഞങ്ങൾ പൈനാപ്പിളും അതുപോലെ തണ്ണിമത്തനും കുറച്ച് സംഭവങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിട്ടാ. അത് നേരെ നമ്മുടെ സ്റ്റോറിൽ വെച്ച് കഴിഞ്ഞാൽ അവിടെ സേഫായിട്ടിരുന്നോളൂ. അപ്പോൾ ഹിന്ദിക്കാരാണ്ട് ഇതിൻ്റെ ആ ഒരു മെയിൻ ആൾക്കാർ. നമ്മുടെ വീൽ ഹൗസിൻ്റെ ആ ഒരു തണലിൽ ഞങ്ങൾ എല്ലാവരും കൂടി പുറത്തിറങ്ങി നിന്നിട്ട് നമ്മുടെ ആ ഒരു പൈനാപ്പിളിൽ ഉപ്പും മുളകൊക്കെ ഇട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച ഈ കാണുന്നത്. സംഭവം എന്തായാലും ടേസ്റ്റായിരുന്നു. നമ്മുടെ ബോട്ടിലുള്ള GPS ആണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോട്ടിനടുത്ത് കൂടി പോണ കപ്പലുകളായിക്കോട്ടെ ബോട്ടുകളായിക്കോട്ടെ ഈ ഒരു GPS ഉള്ള എല്ലാത്തിൻ്റെയും ഇത് നമ്മുടെ ഈ ഒരു ബോട്ടിനകത്ത് കാണിക്കോട്ടെ. അപ്പോൾ തൊട്ടടുത്ത് കൂടി ഒരു കപ്പലും ഉണ്ട്, അതിൻ്റെ എങ്ങോട്ടാണ് പോണത്, എത്ര നോട്ടിക്കൽ മൈൽ സ്പീഡാണെന്നെല്ലാം കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഞാൻ ആ ഒരു കപ്പൽ നിങ്ങൾക്ക് കാണിച്ചിട്ട് കണ്ട തൊട്ടടുത്തേ കൂടി ആ ഒരു കപ്പൽ പോണ കാഴ്ചയാണ് ഈ കാണുന്നത്. അതെങ്ങോട്ടാണ് പോണത്, അതിൻ്റെ ലെങ്ത് എത്രയാണ്, അത് എങ്ങനത്തെ ടൈപ്പ് കപ്പലാണെന്നൊക്കെ എല്ലാം നമ്മുടെ ആ ഒരു GPS-നകത്ത് കാണിക്കോട്ടെ. വീട്ടിലും വെയിൽ, കടലിലും വെയിൽ, കാറ്റൂല. ഇത് നോക്കി കൊടി പോലെ അനങ്ങണം നോക്കി, കാറ്റില്ലാണ്ടണ്ട. ഇത് കണ്ട കടലടക്കണ നോക്കി പുഴ പോലെ കിടക്കാണ്. കാറ്റില്ലാണ്ട് ഓളവും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് പുഴ പോലെ കിടക്കാണ്. ഒടുക്കത്തെ ചൂടാണ്, നല്ല വെയിലുണ്ട്. അയ്യോ. അങ്ങനെ ഒരു 3:30 3:45 നമ്മ അടുത്ത വല തട്ടി ചെറിയൊരു തിരിവ് കിട്ടിയിട്ടുണ്ട്. ചെറിയൊരു നിഴൽ പോലെ അവിടെ കാണുന്നുണ്ട്. അതാണ് നമ്മുടെ ഏഴിമല നേവൽ അക്കാഡമിയായിട്ട്. അപ്പം നമ്മുടെ ഒപ്പം 2-3 ബോട്ടും കൂടി ഉണ്ട് വലിക്കാനായിട്ട്. അപ്പം ഇന്ന് രാത്രിയിലത്തേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഫിഷ് ബിരിയാണി ഉണ്ടാക്കണം. അതിന് നമ്മൾ എടുത്തേക്കണ മീനെന്ന് വെച്ച് കഴിഞ്ഞാൽ മോത എന്ന് പറയുന്ന മീനാണ്. തമിഴ്നാട്ടിലൊക്കെ മോരാന്ന് പറയുന്നത്. അതുപോലെ തന്നെ നെയ്മീൻ എടുത്തിട്ടുണ്ട്. ശരിക്കും നല്ല അടിപ്പൻ ടേസ്റ്റുള്ള മീനാണ് രണ്ടും. ചിലവർക്കൊക്കെ ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ കടലിലെ ബിരിയാണി എന്ന് വെച്ച് കഴിഞ്ഞാൽ, കടലിലല്ല fishing ബോട്ടിലെ ബിരിയാണി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു വേറെ ലെവലാണ്. അതിൽ മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പച്ചക്ക് കിട്ടുന്ന ഒരു മീനിൻ്റെ ആ ഒരു ഫ്രഷ്നെസ് ആണ്. പിന്നെ ഒരു മെയിൻ കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദിക്കാർ വെക്കണ ബിരിയാണിയാണ്. അപ്പോൾ അതിനെ ആ ഒരു രീതിയിൽ എടുക്കുക. അപ്പോൾ അതെ ചെറിയ ചെറിയ പീസുകളായിട്ട് നമ്മുടെ ആ ഒരു മീൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നേരെ ഇതിനെ കിച്ചണിലേക്ക് കൊണ്ടുപോയിട്ട് മസാല പുരട്ടലാണ്. വറുത്തതിന് ശേഷമാണ് നമുക്ക് കറി വെക്കണം. വറക്കാനായിട്ട് വേറൊന്നുമില്ല, സിമ്പിൾ റെസിപ്പീസ്. മഞ്ഞപ്പൊടി, പിന്നെ ഫിഷ് മസാല, അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ജീരകപ്പൊടി, പിന്നെ നമ്മുടെ മുളക് പൊടി, കുറച്ച് ഉപ്പ്, അതുപോലെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ടായിട്ടോ, അത് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. ഇതെല്ലാം കൂടി എടുത്ത് നന്നായിട്ട് അങ്ങോട്ട് കൈയിടാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് നമ്മുടെ മാസ്റ്റർ ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി പിടിപ്പിക്കുന്നുണ്ട്. മെയിനായിട്ടൊരു കാര്യം പറയണമെന്നുണ്ടെങ്കിൽ ഇവരുടെ കറിക്കുപരി നമ്മുടെ ആ ഒരു മീനിൻ്റെ ആ ഒരു ടേസ്റ്റിനാണ്ട് ഈ ഒരു ബിരിയാണി പിടിച്ചിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അത് നേരെ എടുത്ത് നേരെ അങ്ങോട്ട് വറക്കാണ്. നല്ല സ്മെല്ല് തന്നെ ഉണ്ടായിരുന്നു, അടിപ്പം മണമൊക്കെയാണ്. ഇത് വെന്ത് കഴിയുമ്പോൾ അറിയാൻ പറ്റും എങ്ങനെയായിരിക്കുള്ളൂ ഇതിൻ്റെ ടേസ്റ്റ് എന്നുള്ളത്. ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അങ്ങനെ മീൻ വറുത്ത കഴിയുന്ന ടൈം കൊണ്ട് ഞങ്ങൾ ഇവിടെ അണിയത്തുന്ന ആ ഒരു സൂര്യാസ്തമയവും കാര്യമൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി വൈബാണ്. ഈ സമയത്തൊക്കെ നല്ല കാറ്റാണ്, നല്ല സുഖമാണ് നമുക്ക് ഈ ഫ്രണ്ടിലൊക്കെ വന്നിരിക്കാനായിട്ടുണ്ട്. ഇതേ ഒരു കപ്പൽ നോക്കി. അങ്ങനെ നമ്മുടെ മീൻ വറുത്ത് ഇങ്ങനെ വാരിക്കൊണ്ടിരിക്കണേണ്. ഓവറായിട്ട് മൊരിയിപ്പിച്ചിട്ടില്ല കേട്ടോ. മീൻ നമുക്ക് ചുക്ക പോലെ എന്തോ ടൈപ്പ് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവറായിട്ട് മൊരിയിപ്പിച്ചിട്ടില്ല. നല്ല സ്മെല്ലൊക്കെ വന്നുണ്ട്. ബോട്ട് വല പിടിച്ചോണ്ടിരിക്കേണ്ട. അപ്പം നമ്മുടെ ആ ഒരു ഫിഷ് വറുത്ത മീനെ നമ്മൾ നേരെ ഇനി ചുക്ക ചെയ്യാനായിട്ടുള്ള പരിപാടിയാണ്. അതായത് ഫിഷ് ചുക്ക എന്നൊക്കെ പറയുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല. അപ്പം നേരെ നമ്മുടെ എണ്ണ ചൂടാക്കിയിട്ട് അതിൽ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സവാള, തക്കാളി, പിന്നെ കുറച്ച് ഉപ്പും കൂടിയിട്ട് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ആഹാ, അതേ മീൻ വറുത്തിരിക്കണ നോക്കി, നല്ല മണം വരുന്നുണ്ട്. ബോട്ടിൽ ആ ഒരു കറിയുടെ ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മ എന്താ പറയുക, ഒരു ഹോട്ടലിൽ പോയി കഴിഞ്ഞാലും ആ ഒരു കറി നമുക്ക് കഴിക്കാൻ പറ്റില്ല. കാരണം ആ ഒരു മീനും ഫ്രഷായിട്ട് നമുക്ക് ആ കിട്ടണ മീനും ആ ഒരു വൈബും കാര്യങ്ങളെല്ലാം കൂടി വരുമ്പില്ലേ, ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മുടെ ഈ ഒരു ബോട്ടിലെ കറിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ. ആ സവാള വാടിയിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മുടെ മസാലക്കൂട്ട് ഇടണം. മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, അതുപോലെ തന്നെ ജീരകപ്പൊടി, പിന്നെ ഫിഷ് മസാല ഇട്ടിട്ടുണ്ട്. ഇത്രയും സംഭവങ്ങളാണ് ഇട്ടിട്ടേണം. എന്നിട്ട് നേരെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിക്കൊണ്ടിരിക്കേണ്ട. ഇനി അതിനുശേഷം കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ വെള്ളം ഒഴിക്കുകയാണ് വേണ്ടത്. വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മുടെ ആ ഒരു വറുത്ത് വെച്ചേക്കണ മീൻ കഷ്ണങ്ങൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വറുത്ത് വെച്ചിരുന്ന നമ്മുടെ ആ ഒരു നെയ്മീനും അതുപോലെ ആ ഒരു മോതയൊക്കെ ആ ഒരു ഗ്രേവിയിൽ അങ്ങോട്ട് മുങ്ങിക്കിടക്കുന്ന ഒരു കാഴ്ചയുണ്ട് ഈ കാണുന്നത്. ഇനി ഇതൊന്ന് പറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഫിഷ് ചുക്ക അടിപൊളിയായിട്ട് റെഡിയാവും. അത് കഴിഞ്ഞാൽ പിന്നെ നേരെ ബിരിയാണി ഉണ്ടാക്കാനുള്ള പരിപാടിയുണ്ട്. കണ്ടത് നോക്കി, നമ്മുടെ ആ ഒരു കറി റെഡിയായിട്ടാ. ബിരിയാണിക്കുള്ള പരിപാടി സ്റ്റാർട്ട് ചെയ്ത് കുക്കറെടുത്ത് നേരെ അടുപ്പത്ത് വെച്ച് ഏകദേശം 22 ലിറ്ററോളം തന്നെ കുക്കറാണ്ട് നമുക്ക് ബോട്ടിൽ ചോറ് വെക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. 10-14 പേർക്ക് 16 പേർക്ക് ഒരേ സമയത്ത് വെക്കണ്ടല്ലേ. അപ്പോൾ അതിനകത്തേക്ക് നേരെ നമ്മുടെ ആ ഒരു ഡാൽഡ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ചെയ്യണ പോലെ തന്നെ, എല്ലാവരും മീൻസ് എല്ലാ ഹിന്ദിക്കാരും ചെയ്യണ പോലെ തന്നെ ആദ്യം തന്നെ കശുവണ്ടിയും അതുപോലെ തന്നെ നമ്മുടെ കിസ്മസ് എല്ലാം വറുത്തങ്ങോട്ട് എടുക്കേണ്ട.
കശുവണ്ടി ഓർത്തപ്പോഴേക്കും സമയം ഏകദേശം ഒരു 7:30 ആയിട്ടുണ്ടാവും. അപ്പോഴേക്കും വല പിടിക്കാമെന്ന് സ്രാങ്ക് പറഞ്ഞു. ഇപ്പോൾ ഏകദേശം ഒരു 4-4.5 മണിക്കൂറായാലും നമ്മിട്ട് വലിക്കണത്. അങ്ങനെ നമ്മുടെ വല ഏറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയുണ്ട് ഈ കാണുന്നത്. അപ്പോൾ വലയെ കിട്ടിയ ഒരു പാമ്പാണ്, നമ്മുടെ കടൽ പാമ്പാണ്.
അത് ചത്താണ്.
ആള് കുറച്ച് അവശതയായിരുന്നു. അപ്പോൾ തന്നെ നമ്മുടെ ജസ്റ്റിസ് അണ്ണൻ നേരെ എടുത്ത് അതിനെ കടലിലേക്ക് കളഞ്ഞ്. അങ്ങനെ എല്ലാവരും കൂടി നേരെ വല പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇന്ന് ബിരിയാണി അതിൻ്റെ പേരിൽ എല്ലാവർക്കും നല്ല ഉഷാറാണ് വല പിടിക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ കോടൻ്റെ കയറിൻ്റെ ഒരു കാഴ്ചയുണ്ട് ഈ കാണുന്നത്. ഇനി നമുക്ക് നമ്മുടെ വലയുടെ മൂട് വല അങ്ങോട്ട് പൊട്ടിക്കാം. അപ്പോൾ ചരക്കെല്ലാം നേരെ ബോട്ടിലേക്ക് ഇടോട്ടെ. എന്തൊക്കെ മീനാണുള്ളതെന്ന് നോക്കാട്ടെ. അയിലപ്പാര, അയില, കണ്ണയില, അതുപോലെ തന്നെ നമ്മുടെ ഈ പറഞ്ഞ വറ്റ, വറ്റപ്പാര, പിന്നെ കുറച്ച് കറുപ്പ്, അങ്ങനെ കുറച്ചീച്ചെ കുറച്ചീച്ചെ കുറച്ച് മീനുകളുണ്ടായിട്ടോ. പിന്നെ പോളവറ്റ, നമ്മുടെ ഈ നെയ്മീൻ, അങ്ങനെ പല പല മീനുകളായിരുന്നെല്ലാം. എന്തായാലും കുഴപ്പമില്ല, നമ്മുടെ ഒരു ചിലവിനുള്ള ഒരു പണി, ഈ ഒരു വലക്കുള്ള പണി കിട്ടിക്കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ അറിയാൻ പറ്റുള്ളൂ, ചരക്ക് കൊടുത്തു കഴിഞ്ഞാൽ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ചേട്ടന്മാരെല്ലാവരും കൂടി ഇരുന്ന് നേരെ തിരിഞ്ഞുകൊണ്ടിരിക്കണേണ്ടി കാണണ കണ്ട അയില അയിലടക്കണം നോക്കി. അങ്ങനെ ഓരോരോ ബോക്സിലേക്കായിട്ട് തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നേരെ നമുക്ക് നമ്മുടെ ആ ഒരു കലവറയിലേക്ക് വീണ്ടും ഓടിച്ചല്ല. മിക്കവാറും അവിടെ ചെല്ലുമ്പോൾ ബിരിയാണി ആയിട്ടുണ്ടാവാനാണ് സാധ്യത കൂടുതൽ. കാരണം മാസ്റ്റർ തിരിയാനായിട്ടിരുന്നില്ല. മാസ്റ്റർ നേരെ കുക്ക് ചെയ്യാനായിട്ട് നേരെ നമ്മുടെ അടുക്കളയിലേക്ക് കയറിയിട്ടാ. അപ്പോൾ ചെന്നപ്പോൾ തന്നെ നമ്മുടെ ആ ഒരു സവാള ഇട്ട് അങ്ങോട്ട് മൂപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. കാരണം അണ്ടിപ്പരിപ്പ് ഇതെല്ലാം വറുത്ത് കഴിഞ്ഞല്ല. പിന്നെ അതിലേക്ക് നേരെ നമ്മുടെ ആ ഒരു വെള്ളവും അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പെല്ലാം ഇട്ട് പിന്നെ നമ്മുടെ പട്ട, കരയാമ്പോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ബിരിയാണി കിറ്റ് നമ്മൾ ഇവിടുന്ന് വാങ്ങണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കടയിൽ ഈ ബിരിയാണി കിറ്റിൻ്റെ ഒപ്പം എല്ലാ സംഭവങ്ങളും ഉണ്ടാവും. നമ്മൾ വീട്ടിലൊക്കെ വാങ്ങൂല, ആ ഒരു സെയിം സെറ്റപ്പ് തന്നെ ബോട്ടിലും വാങ്ങുന്നത്. നേരത്തെ വറുത്ത് വെച്ചിരുന്ന അണ്ടിപ്പരിപ്പും കിസ്മസും കാര്യങ്ങളെല്ലാം നേരെ നമ്മുടെ ആ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ബിരിയാണി മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ ചെറിയ രീതിയിൽ ഇങ്ങനെ സ്മെല്ലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതെന്താവോന്നറിയില്ല, വെന്ത് കഴിയുമ്പോൾ എന്തായാലും കഴിച്ച് നോക്കാം നമുക്ക്. അവസാനമായിട്ട് നമ്മുടെ ബിരിയാണി അരിയും കൂടി ആ ഒരു കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു 10-15 മിനിറ്റ് 20 മിനിറ്റോളം നമ്മൾ കുക്കറിലിട്ട് അടിച്ച് കഴിഞ്ഞിട്ട് ഏകദേശം നമുക്കൊന്ന് നോക്കാം. അപ്പം എങ്ങനെ ഉണ്ടാവും നമുക്കൊന്ന് നോക്കട്ടെ. അങ്ങനത്തെ ചെറിയ രീതിയിലൊരു മിന്നാമിന്നി പോലെ ഇങ്ങനെ മിന്നണുണ്ട്. അത് നമ്മുടെ കരയുണ്ടാ കാണുന്നത്. കരയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഏഴിമലക്ക് നേരെയാണ് നമ്മൾ ഇപ്പോൾ ആങ്കർ ഇട്ടേക്കണത്. അപ്പോൾ ആ ഒരു ഏഴിമലയിലെ ആ ഒരു നേവൽ അക്കാഡമിയും കാര്യങ്ങളൊക്കെയാണ് ആ കാണുന്നത്. അപ്പോൾ വിഷുവിൻ്റെ അന്നായതിൻ്റെ പേരിൽ തലേ ദിവസം അതിൻ്റെ പേരിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ രീതിയിൽ പടക്കങ്ങളും പൊട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ കടലിൽ നിന്ന് കര കാണാനായിട്ട് രാത്രി പടക്കം പൊട്ടുമ്പോഴൊക്കെ നല്ല ഭംഗിയായിരുന്നു. പക്ഷെ അധികം അങ്ങോട്ട് ആസ്വദിക്കാൻ പറ്റില്ല, കുറച്ച് ലോങ് കൂടുതലായിരുന്നു. അങ്ങനെ നമ്മുടെ ആ ഒരു കുക്കർ അങ്ങോട്ട് തുറക്കേണ്ട. ആഹാ, തുറന്നപ്പോൾ തന്നെ നല്ല അടിപൊളി സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മാസ്റ്റർ നമ്മളെ ചതിച്ചിട്ടില്ല. ബിരിയാണി കുറച്ച് എണ്ണ കൂടുതലാണ് ആ ഒരു ഡൗട്ടുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും ഇത് കഴിക്കാണ്ട് വേറെ മാർഗ്ഗമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് കഴിക്കാൻ ചെയ്യാം. എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാട്ടെ. അങ്ങനെ നമ്മുടെ ബോട്ടിലെ പണിക്കാരെല്ലാവരും കൂടി ഇരുന്ന് പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം കാറ്റൊക്കെ കൊണ്ട് നമ്മുടെ ആ ഒരു ബിരിയാണി കഴിക്കണ ഒരു കാഴ്ച ഉണ്ട് ഈ കാണുന്നത്.
Biryani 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 biryani.
ചില ദിവസങ്ങളിൽ ഉച്ചക്കും രാവിലെയൊക്കെയാണ് കാറ്റില്ലാത്തത്. അന്നേരം നമുക്കിരിക്കാനേ പറ്റൂല ബോട്ടിനകത്ത്. പക്ഷെ രാത്രി സമയങ്ങളിൽ നല്ല കാറ്റായിരിക്കുള്ളൂ. അതായത് ഏകദേശം ഒരു 3 മണിയൊക്കെ ആകുമ്പോഴേക്കും നല്ല തണുപ്പായിരിക്കുള്ളൂ. കാരണം കാറ്റടിച്ച് നമുക്ക് നിൽക്കാൻ പറ്റൂല, ഉള്ളിലിരിക്കേണ്ട വേറെ വഴി ഉണ്ടാവില്ല, പുതക്കാനൊക്കെ ഒന്നുമില്ലെങ്കിലേ. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് സന്തോഷത്തോടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച എനിക്ക് കാണണം. അങ്ങനെ നമ്മുടെ ജസ്റ്റിസ് അണ്ണനും ഫുഡായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേജ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫോളോ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.